ഇടുക്കി പീരുമേട്ടെ ഒരു യുവാവിന്റെ കൊലപാതക കേസാണ് സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. പീരുമേട് യുവാവിന്റെ കൊലപാതകത്തിൽ അമ്മയും സഹോദരങ്ങളും അറസ്റ്റിൽ. തൂങ്ങി മരിച്ചെന്ന് പറഞ്ഞ് ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ച ബിപിൻ എന്ന യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തിയത്. തലക്കേറ്റ അടിയാണ് മരണകാരണമായത്.
ബിപിൻ ബാബുവിന്റെ മരണത്തിന് പോലീസ് ആദ്യം തൂങ്ങി മരണം എന്നുള്ള രീതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് നടത്തുള്ള അന്വേഷണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റും നോക്കിയതിൽ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണം എന്ന് മനസ്സിലായിട്ടുള്ളതാണ്. തുടർന്ന് ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയതിൽ പ്രതികളായി ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന 3 പേരെയാണ്. മരണപ്പെട്ട ബിപിൻ ബാബുവിൻ്റെ അമ്മ, സഹോദരൻ വിനോദ്, പെങ്ങൾ, 3 പേര് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട്. തുടർന്നും ഈ കേസിൽ മറ്റ് ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം തുടർന്നും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരണപ്പെട്ട ബിപിൻ ബാബു മദ്യപിച്ചുകൊണ്ടും സ്വന്തം വീട്ടിൽ നിരവധി ഈ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്നയാളാണ്. അത്തരത്തിൽ പ്രശ്നങ്ങൾ സ്ഥിരം ഉണ്ടാക്കുകയും സ്വന്തം അമ്മയെ മർദ്ദിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നതിന് പുറത്താണ് ഈ മരണത്തിലേക്ക് നയിക്കാവുന്ന ഈ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് ഇപ്പോൾ നിലവിൽ അനുമാനിക്കുന്നത്. ഈ തുടർന്ന് ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം, മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഇതിലുണ്ടോ എന്ന കാര്യം തുടർ അന്വേഷണത്തിൽ മാത്രമേ വെളിപ്പെടുത്താൻ കഴിയുന്നുള്ളൂ.
വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ചേരുന്നു. പ്രിൻസ്, ഈ സഹോദരിയുടെ കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷത്തിനിടെയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഈ ബിപിൻ എന്ന യുവാവിനെ അമ്മയും സഹോദരങ്ങളും ചേർന്ന് കൊലപ്പെടുത്തിയതെന്നാണോ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്? ഈ മരണത്തിന്, കൊലപാതകത്തിന് കാരണം എന്താണ്? വെറും പെട്ടെന്നുള്ളൊരു പ്രകോപനമാണോ അതോ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ഇത്?
ടോം, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ ബിബിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. ഒരു വീട്ടിലെ പിറന്നാൾ പെൺകുട്ടിയുടെ സഹോദരിയുടെ ബിബിന്റെ മരണപ്പെട്ട ബിബിന്റെ സഹോദരിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നടക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്നത്. പിറന്നാൾ ആഘോഷം പൂർണ്ണമായിരുന്നൊരു വീട്ടിൽ പെട്ടെന്ന് കൊലപാതകമൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ബിബിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും വീട്ടിലെ ശുചിമുറിയിൽ ബിബിൻ തൂങ്ങി മരിച്ചതിനെ കാണപ്പെട്ടു എന്ന ബന്ധുക്കൾ അറിയിക്കുകയുമായിരുന്നു. എന്നാൽ തുടർന്ന് ഇത്തരത്തിൽ തന്നെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. വീടിനുള്ളിൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ചതിൽ കാണപ്പെടുന്ന സംശയത്തിൽ പോലീസും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ കൃത്യമായി തലക്കേറ്റ മർദ്ദനമാണ് മരണകാരണം വ്യക്തമായത്. തലയുടെ പുറകുഭാഗത്തും തലയ്ക്ക് മുകളിലും മർദ്ദനമേറ്റിരുന്നു. ഒപ്പം ജനനേന്ദ്രിയത്തിലും മർദ്ദനമേറ്റിരുന്നു. തുടർന്നാണ് അടുത്ത ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ആരംഭിച്ചത്. മണിക്കൂറുകളോളം തുടർച്ചയായി ചോദ്യം ചെയ്തു. എന്നാൽ ഈ പ്രതികളായി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നവർ മൂന്നുപേരും കൃത്യമായും ഈ മരണം ഇത്തരത്തിൽ തൂങ്ങി മരിച്ചതാണെന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ തെളിവുകളൊക്കെ നിരത്തി പോലീസ് ചോദ്യം ചെയ്യൽ ആവർത്തിച്ചതോടെയാണ് ഒടുവിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചത്. ഈ വീട്ടിൽ നടക്കുന്ന പരിപാടിക്കിടെ മദ്യപിച്ച് ബിപിൻ എത്തുകയായിരുന്നു. ബിപിൻ പതിവായി മദ്യപിച്ചെത്തുകയും വീട്ടുകാരും ഒക്കെയായി നിരന്തരമായി ബഹളമൊക്കെ വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഈ മദ്യപിച്ച് എത്തിയ ബിപിൻ അമ്മയുമായി ബഹളമുണ്ടാക്കുകയും അമ്മയെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് ഇത് അത്തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്ക് നീങ്ങുകയും ചെയ്തത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. മുനമ്പം.